അവകാശം സ്ത്രീകൾ തട്ടിപ്പവകാശം രേണുവിനില്ല.
അട്ടിപ്പറ അതെന്റെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
രേണു രേണു രേണുവിന്റെ കാര്യം നോക്ക, കളിക്ക.
അത് ഞാൻ രേണുവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്റെ സമ്മതിക്കും.
രേണു നിനക്കല്ലല്ല, നീ ആ കാർഡ് ഇവിടെ ഇറക്കല്ലേ.
നീ എന്നെ എന്നെ അപ്പുറം രേണു വിളിച്ചാൽ മതി.
ഇവിടെ കളിച്ചിട്ട് നീ പൊക്കോ, ഇവിടെ കളിച്ചിട്ട് നീ ആ ഒന്ന് പോരേ.
നീ എന്നെ കേട്ടോ. ആ, നീ എന്നെ എടി പൊടി വിളിക്കുന്നു.
നീ ആരെന്റെ അമ്മായിനെ മോളെ പ്രതികരിക്കാണ്ടിരിക്കാൻ? നീ പ്രതികരിക്കടി, ഒന്ന് പോടി കിടന്നു. നീ ആരാ നിന്റെ വിചാരം?
കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്കൊന്ന് പോയി നോക്കാം. രാവിലെ Rena Fathima കിച്ചണിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ്? ഭക്ഷണം ഉണ്ടാക്കിയതിൽ ഉപ്പില്ല എന്നാണ് അവളുടെ പരാതി. ഇവിടെ ആലു പൊറോട്ടയാണ് ഉണ്ടാക്കിയത്. ആലു പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ആ പൊറോട്ടയ്ക്കകത്ത് ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് സ്വന്തമായി കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കണം, അത്രേ Rena Fathima പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഒനിയൻ സാബു സമ്മതിക്കില്ല. അവനാണ് കിച്ചന്റെ ഫുൾ ഇൻചാർജ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ Rena Fathima-യും ഒനിയൻ സാബുവുമായിട്ട് ഭയങ്കരമായിട്ട് ബഹളവും വഴക്ക് കൂടി അങ്ങോട്ട് പുഴുവെന്ന് വിളിക്കുന്നു, ഇങ്ങോട്ട് കീടാണുവെന്ന് വിളിക്കുന്നു. നീ വിവരമില്ലാത്തവളാണ്, നിനക്ക് ഇവിടെ കയറി വന്ന് നിൽക്കാനുള്ള യോഗ്യതയില്ല, എന്തെല്ലാം പുകിലായിരുന്നു എന്നറിയോ രാവിലെ. ചൊറിയൻ പുഴു, കീടാണുവാണ് നീ, കീടാണു. അപ്പൊ അവർക്ക് ഫുഡുണ്ടാക്കണം. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിന് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ബിഗ് ബോസിന്റെ അനുവാദം വേണം. ബിഗ് ബോസ് ഇപ്പോഴാണോ കാണുന്നത്? ഇത് കുറച്ച് വർഷമായിട്ടുണ്ടല്ലോ, 7ാമത്തെ സീസണാണ്. 4 സീസൺ വരെ തുടർച്ചയായിട്ട് ബിഗ് ബോസ് പരിപാടി വെച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം കുറച്ച് ഇടവേളയിലാണെങ്കിൽ പോലും വീണ്ടും 2 സീസണും കൂടെ വന്നിട്ടുണ്ട്. ഈ ബിഗ് ബോസ് സീസൺ കാണാത്ത, അവിടുത്തെ കാര്യങ്ങൾ ഒന്നും മനസ്സിലാക്കാത്ത, അറിയാത്ത ആളുകളെയാണോ അറിയാത്ത, ബിഗ് ബോസ് വീട്ടിലെ ചുറ്റുപാടുകളെ കുറിച്ചറിയാത്ത, അതിനകത്ത് കയറിയാൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഈ 6 സീസണിലും നമ്മൾ സാധാരണക്കാരായ വീട്ടുകാർക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ സാധാരണ ഒരു വീട്ടമ്മയെ ബിഗ് ബോസിലേക്ക് വിളിക്കൂ, നമ്മളവിടെ വന്ന് നല്ല കണ്ടന്റുമായിട്ട് നമ്മൾ 100 ദിവസം നിന്നിട്ട് വരുമ്പം നിങ്ങൾ ഒരാൾക്കേ ട്രോഫി കൊടുക്കത്തുള്ളൂ. ഒന്നാം സമ്മാനം ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 2 പേർക്ക് കൂടെ തുല്യ വീതത്തിലായിട്ട് കൊടുക്കാൻ പറ്റുമായിരിക്കും. അവിടെ വരുന്ന സാധാരണ വീട്ടമ്മമാരാണ് ബിഗ് ബോസിൽ വരുന്നതെങ്കിൽ അവർ വിജയിച്ചിട്ടേ വരുള്ളൂ. ഇത്രേ അടിയൊന്നും ഉണ്ടാവില്ല. ഈ സീസൺ എന്ത് മഹാ ബോറ്, കാണാനേ താല്പര്യമില്ല. പിന്നെ വാർത്ത ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒന്ന് കാണുന്നതാണ്. അത്ര അറു ബോറ് എന്ന് പറയാറില്ലേ, അറു ബോറ് തന്നെയാണ്. വായിൽ വരുന്നത് വിളിക്കുന്നു. ഇത് കുട്ടികളൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ നേരത്തെ നല്ല പരിപാടിയായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്ക് കാണാൻ കൊള്ളാത്ത രീതിയിലാണ് പരിപാടികൾ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മുതിർന്നവരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഈ മുതിർന്നവർ, വിദ്യാഭ്യാസമുള്ളവർ, വിജ്ഞാനമുള്ളവർ അതിനകത്ത് കയറി ചെന്നിട്ട് വായിൽ വരുന്നത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെങ്ങനെ ശരിയാകും? നമ്മൾക്ക് ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റത്തില്ല. അതിന് കൊള്ളൂല ഇപ്പോഴത്തെ ബിഗ് ബോസ്. ബിഗ് ബോസ് വളരെ വളരെ മോശമാണ്. ഒനിയൻ സാബുവിനെ Rena Fathima റെസ്പെക്ട് ചെയ്യുന്നു, വയസ്സിന് മൂത്തതാണല്ലോ അതുകൊണ്ട്. അപ്പോൾ വയസ്സിന് താഴെയാണെങ്കിലും എന്നെയും തിരിച്ചും ഞാൻ റെസ്പെക്റ്റ് ആഗ്രഹിക്കുന്നു. എനിക്ക് റെസ്പെക്റ്റ് തരുന്നില്ല. എനിക്ക് എൻ്റെ ഉപ്പച്ചി എനിക്ക് റെസ്പെക്റ്റ് തരും. വാപ്പിച്ചി റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് പോകുന്നിടത്തുള്ള എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. എന്നെ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും. അത് വിചാരിച്ചിട്ട് നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങുന്നവൻ നമ്മളെ റെസ്പെക്റ്റ് ഇല്ല. അവനും ബിസിനസ്സാണ്. ഞാൻ വാങ്ങുന്ന സാധനങ്ങൾക്ക് കാശ് കൊടുക്കുന്നു, സാധനങ്ങൾ ഞാൻ വാങ്ങിക്കുന്നു, അത് അത്ര ഉള്ളൂ. അവിടെ ഒരു റെസ്പെക്റ്റ് ആവശ്യമില്ല, ആരും കൊടുക്കാറുമില്ല. അതുപോലെയാണ് ബിഗ് ബോസിനകത്ത് പോകുന്ന പലർക്കും പല സ്ഥലത്തു നിന്ന് വന്നവരാണ്, പല സ്വഭാവങ്ങളല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് റെന ഫാത്തിമയുടെ ഈ പറഞ്ഞ കാര്യത്തിനോട് പലർക്കും വിയോജിപ്പുണ്ടാകും. പിന്നൊരു കാര്യം, റെന 19 വയസ്സേ ഉള്ളൂ റെന ഫാത്തിമയ്ക്ക്. അതുകൊണ്ട് അവരെ പലരും അവളൊരു കുട്ടി എന്ന രീതിയിൽ കണ്ടിട്ട് അവൾക്ക് ഒന്നും അറിവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ 35 വയസ്സായ രേണു അവിടെ കാണിക്കുന്നത് പോലൊന്നും തന്നെ റെന കാണിക്കുന്നു. രേണു അതിനകത്ത് അനീഷിന് നേരെ കയ്യും പൊക്കി അടിക്കാനെന്ന രീതിയിൽ കൈ പൊക്കിക്കൊണ്ട് ആ ബിഗ് ബോസിനകത്ത് മുഴുവനും ഓടി നടക്കുന്നത് കണ്ടു. ഈ ഉത്സവപ്പറമ്പിൽ പോയാൽ വെളിച്ചപ്പാടുകൾ ഇതേപോലെയാണ്. വാള് കയ്യിലുണ്ടാകും, വെട്ടിയോ ഇല്ല, എന്നാലോ വെട്ടി. ആ രീതിക്ക് വാളും പിടിച്ച് ആ ഉത്സവപ്പറമ്പിനകത്ത് തെയ്യം നടക്കുമ്പം അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഓടി നടക്കും. ആ വാള് വെച്ച് തലയിൽ നേരെ കാണിച്ചിങ്ങനെ വാളുകൊണ്ട് വെട്ടുന്ന ആക്ഷനിൽ അവർ ചെയ്യും. ഒരു വര ചെറുതായിട്ട് വരയ്ക്കും, ആ തൊലി പൊട്ടി ചോര വരും. അവിടെ മഞ്ഞൾപ്പൊടിയാണ് അത് ഔഷധമായിട്ട് ഇടുന്നത്. ഇത് ഈ പെണ്ണതുപോലെ ബിഗ് ബോസിനകത്ത് 18 19 കണ്ടസ്റ്റന്റിന്റെ നടുവിൽ കൂടി അകത്ത് നീളെ സോഫേൻ്റെ ഇടയ്ക്ക് പോകുന്നു, അപ്പുറത്ത് പോയിരിക്കുന്നു, ഇപ്പുറത്ത് പോയിരിക്കുന്നു, ഓടി നടക്കുകയാണ്. വെളിച്ചപ്പാട് മുടി അഴിച്ചിട്ട് വെളിച്ചപ്പാടുമായിട്ട് നടക്കുന്നു.